വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയതിനും വീടിന് നാശനഷ്ടം വരുത്തിയതിനുമെതിരെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവില്ലെന്ന് കൊല്ലങ്കോട് സ്വദേശി അരവിന്ദാക്ഷമേനോൻ.
വഴി തടസ്സപ്പെട്ടതോടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും അരവിന്ദാക്ഷമേനോൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്റ്റെയർ, എൻ്റെ അപ്സ്റ്റെയറിലേക്കുള്ള സ്റ്റെയർ കേസ്, അത് മുകളിൽ കൂടെ പോയി ഞാൻ അവിടെ താമസിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടാണ് വൈഫിനെ നോക്കാൻ വന്നത്. അപ്പോൾ അത് ഞാൻ പൂട്ടിയിട്ടിട്ട് വന്നു. 3-4 കൊല്ലം പോകാൻ പറ്റിയില്ല. അവൾ മരിച്ചും പോയി. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു പുതിയ ഒരു പയ്യൻ വന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ സ്റ്റെയർ കേസ് പൊളിക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് 1 കോടിയേക്കാളും വലുത് എൻ്റെ തറവാടുത്തും എൻ്റെ 150 കൊല്ലത്തെ ഈ സന്തോഷ് ജോർജ് കുമാറിനെ പറയുന്ന മാതിരി പൈതൃകം 150 കൊല്ലത്തെ അത് നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ, അല്ല എൻ്റെ പണം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ ഒരു പെൻഷൻ വാങ്ങുന്ന ഒരു അധ്യാപകൻ തന്നെയാണ്. പറ്റില്ല പറഞ്ഞു. ഇന്നത്തെ ന്യൂ ജനറേഷൻ അത് പൊളിച്ചു തള്ളി. ഇപ്പോൾ എനിക്കതിൻ്റെ മുകളിൽ പോകാൻ പറ്റില്ല, കറണ്ട് ചാർജ് അടയ്ക്കാൻ പറ്റില്ല, വാട്ടർ ടാക്സ് കെട്ടാൻ പറ്റില്ല, വീട്ടിലേക്ക് കൊല്ലങ്കോടിലേക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. എനിക്ക് കൊല്ലങ്കോട് പോയി ഇരിക്കാൻ എനിക്ക് സ്ഥലമില്ല. എനിക്ക് അറിയുള്ളൂ ആധാരങ്ങൾ. അതിനുവേണ്ടി 11-ാം തീയതി പൊളിച്ചു. അന്ന് തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. അവരൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവൻ ഒന്നാമത് ഹീസ് യങ്, വിചാരിക്കാത്ത സ്വത്ത് കയ്യിലുണ്ട്. പിന്നെ അവിടെയുള്ള ചെറുപ്പക്കാരുടെ ഒരു ഗ്യാങ് ഉണ്ട്. എനിക്ക് അവരുമായിട്ട് ഇപ്പോൾ അധികം തെറ്റില്ല. പഞ്ചായത്തിൽ പോലീസിൽ പോയി, അത് കഴിഞ്ഞ് പഞ്ചായത്തിൽ പോയി, അത് കഴിഞ്ഞ് വില്ലേജ് ഓഫീസിൽ പോയി, അത് കഴിഞ്ഞിട്ട് SP പോയി, സൂപ്രണ്ട് ഓഫ് പോലീസിൻ്റെ ഓഫീസിൽ പോയി, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ RDO അവിടെ പോയി, എല്ലാ വാതിലുകളും മുട്ടി, ഒരു വഴിയില്ല. അപ്പോഴാണ് ഞങ്ങൾ പ്രസ് മീറ്റിന്, ഞാൻ പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്തതാണ് പ്രിൻസിപ്പളായിട്ട് 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്ന് അവിടെ ഇരുന്നു ഓഫീസ്. നിങ്ങളൊക്കെ കൂടെ എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എനിക്കതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല, പോയി ഇരിക്കാൻ പറ്റില്ല അതിൻ്റെ മുകളിൽ.
കൊല്ലങ്കോട് അയ്യപ്പൻകാവിന് മുൻവശം കാമ്പ്രത്ത് കുടുംബഭാഗം കിട്ടിയ സ്ഥലത്തായിരുന്നു അരവിന്ദാക്ഷമേനോൻ താമസിച്ചിരുന്നത്. ഭാര്യയുടെ ചികിത്സയ്ക്കായി വർഷങ്ങളോളം പാലക്കാട് താമസിച്ചിരുന്നു. ഇതിനിടയിൽ സഹോദരങ്ങൾക്ക് നൽകിയിരുന്ന ഭാഗങ്ങൾ വിൽപ്പന നടത്തിയിരുന്നു. ഈ ഭാഗങ്ങൾ വാങ്ങിച്ചയാളാണ് വീട്ടിലേക്ക് വഴി തടസ്സപ്പെടുത്തുകയും ഗോവണി ഇടിച്ചു നിരത്തുകയും ചെയ്തത്. 80 വയസ്സായ തനിക്ക് നിയമപരമായ നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് police, panchayat, RDO, village, SP office എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും ആധാരപ്രകാരം അവകാശപ്പെട്ടവ ലഭ്യമാക്കണമെന്നും അരവിന്ദാക്ഷമേനോൻ ആവശ്യപ്പെട്ടു. പ്രദേശവാസികളായ കെ രാജഗോപാൽ, ആർ ഷൺമുഖൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.